ഇറാന്റെ ദേശീയ ടെലിവിഷനായ Islamic Republic of Iran news നെറ്റ്വർക്കിന്റെ തത്സമയ സംപ്രേഷണത്തിനിടെ കെട്ടിടത്തിലേക്ക് ഇസ്രായേലിന്റെ ബോംബ് പതിക്കുന്നു. അവതാരക സഹർ ഇമാമിയുടെ പിന്നിലെ സ്ക്രീൻ മങ്ങുന്നു. അവർ സുരക്ഷ തേടി വേഗം എഴുന്നേറ്റ് മാറുന്നു. സ്റ്റുഡിയോ ആകെ വിറച്ചു. പിന്നാലെ സംപ്രേഷണം താൽക്കാലികമായി നിലക്കുകയും ചെയ്തു. പശ്ചാത്തലത്തിൽ സ്ഫോടനങ്ങളുടെ ശബ്ദവും കേൾക്കാം. എന്നാൽ പിന്നീട് സംഭവിച്ചത് എല്ലാവരെയും അമ്പരപ്പിച്ചു. മിനിറ്റുകൾക്കുള്ളിൽ സഹർ ഇമാമി വീണ്ടും അവതാരക മേശയിലേക്ക് മടങ്ങിയെത്തി. വളരെ ശാന്തയായി ധൈര്യത്തോടെ വാർത്താ സംപ്രേഷണം പുനരാരംഭിച്ചു. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ വ്യാപകമായി പ്രചരിച്ചതോടെ സഹർ ഇമാമിയുടെ മനോധൈര്യത്തെക്കുറിച്ച് പ്രശംസകൾ ഒഴുകി. ഇറാനിയൻ TV സ്റ്റുഡിയോയെ ഇളക്കിമറിച്ച ഇസ്രായേൽ ആക്രമണത്തിലും പതറാതെ നിന്ന വീരനായികയുടെ പരിവേഷമായിരുന്നു സഹർ ഇമാമിക്ക്. ആ ധീരതയെ തേടി വെനസ്വേലയുടെ ആദരം കൂടിയെത്തിയിരിക്കുന്നു. 2025 സൈമൺ ബൊളിവർ ദേശീയ പത്രപ്രവർത്തന അവാർഡ് സഹർ ഇമാമിക്ക് നൽകിയിരിക്കുകയാണ് വെനസ്വേല. തലസ്ഥാനമായ കാരക്കാസിൽ നടന്ന ദേശീയ പത്രപ്രവർത്തക ദിനാചരണ ചടങ്ങിൽ പ്രസിഡന്റ് നിക്കോളാസ് മദുറോ സഹർ ഇമാമിക്കും ഇസ്രായേൽ ആക്രമണത്തിൽ ബാധിക്കപ്പെട്ട IRIBയിലെ മറ്റ് മാധ്യമപ്രവർത്തകർക്കും ഈ ബഹുമതി സമ്മാനിച്ചു. സത്യം ലോകത്തിനു മുന്നിൽ അവതരിപ്പിച്ചതിനും ഇറാൻ ജനതയുടെ ധീരമായ പ്രതിരോധത്തിനും ഈ അവാർഡ് സമർപ്പിക്കുന്നു എന്ന് പ്രസിഡന്റ് നിക്കോളാസ് മദുറോ പറഞ്ഞു. ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും ആക്രമണങ്ങളെ അദ്ദേഹം ശക്തമായി അപലപിക്കുകയും ചെയ്തു. ജൂൺ 16-നായിരുന്നു സംഭവം. ഈവനിംഗ് ബുള്ളറ്റിനിടെ തെഹ്റാനിലെ ചാനൽ ആസ്ഥാനത്ത് ഇസ്രായേലിന്റെ വ്യോമാക്രമണമുണ്ടായി. സ്ഫോടനം നടന്നപ്പോൾ സഹർ ഇമാമി പ്രക്ഷേപണത്തിനിടയിലായിരുന്നു. ആദ്യ ആക്രമണത്തിൽ കെട്ടിടം കുലുങ്ങിയെങ്കിലും അവർ ധൈര്യത്തോടെ സംപ്രേഷണം തുടർന്നു. രണ്ടാമത്തെ സ്ഫോടനത്തിൽ സ്റ്റുഡിയോ പുകയും പൊടിയും കൊണ്ട് നിറഞ്ഞപ്പോൾ മാത്രമാണ് അവർ പിന്തിരിഞ്ഞത്. പിന്നീട് IRIBയുടെ ന്യൂസ് ഡയറക്ടർ ഹസൻ അബേദിനിയോടൊപ്പം മറ്റൊരു സ്റ്റുഡിയോയിൽ തിരിച്ചെത്തി തന്റെ അനുഭവം പ്രേക്ഷകരോട് വിവരിച്ചു. ബോംബ് വീണത് കെട്ടിടത്തിലല്ല, സത്യത്തിന്റെയും സ്വാതന്ത്ര്യത്തിന്റെയും ശബ്ദത്തിലാണ് എന്നായിരുന്നു അവർ പറഞ്ഞത്. തെഹ്റാനിലെ IRIB ആസ്ഥാനത്തിന് നേരെയുണ്ടായ ഇസ്രായേൽ മിസൈൽ ആക്രമണത്തിൽ രണ്ട് മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. സോഷ്യൽ മീഡിയയിലും വാർത്താ മാധ്യമങ്ങളിലും ഈ ദൃശ്യങ്ങൾ വ്യാപകമായി പ്രചരിച്ചു. ഇറാനിലെ മുതിർന്ന നേതാക്കൾക്കൊപ്പമാണ് സഹർ ഇമാമിയുടെ ചിത്രവും പങ്കുവച്ചത്. ഇറാനിയൻ സ്ത്രീകളുടെ ധൈര്യത്തിന്റെ മുഖം എന്ന തലക്കെട്ടോടെ സോഷ്യൽ മീഡിയയിലുടനീളം സഹർ ഇമാമിക്ക് പ്രശംസകളെത്തി. ആക്രമണത്തിന് തൊട്ടുമുൻപ് ഇസ്രായേലിനെതിരെ വിരൽ ചൂണ്ടുന്ന സഹർ ഇമാമിയുടെ ദൃശ്യങ്ങൾ വൈറലായി കഴിഞ്ഞിരുന്നു. ഈ ദൃശ്യം പ്രോ ഇറാനിയൻ പ്ലാറ്റ്ഫോമുകളിൽ പോസ്റ്ററുകളായി ഇപ്പോഴും പ്രചരിക്കുന്നുണ്ട്. ഇമാമിയെ പ്രശംസിച്ച് ഇറാനിയൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖാംനയും രംഗത്തെത്തിയിരുന്നു. സഹർ ഇമാമിക്ക് വേണ്ടി വെനസ്വേലയിലെ ഇറാൻ അംബാസിഡർ അലി ചിഗ്നിയാണ് പുരസ്കാരം സ്വീകരിച്ചത്. 1985 തെഹ്റാനിൽ ജനിച്ച സഹർ ഇമാമി ഫുഡ് സയൻസിൽ സ്പെഷ്യലൈസേഷനോടെ അഗ്രികൾച്ചറൽ എഞ്ചിനീയറിംഗിൽ ബിരുദം നേടിയിട്ടുണ്ട്. 2008 തെഹ്റാനിലെ ഒരു പ്രാദേശിക ചാനലിലൂടെയാണ് അവർ മാധ്യമ ലോകത്തേക്ക് കടക്കുന്നത്. 2010 IRINന്റെ പൊളിറ്റിക്കൽ ഡെസ്കിൽ ചേർന്നു. Back home, morning with the news തുടങ്ങിയ പരിപാടികൾ അവതരിപ്പിച്ചു. എന്നാൽ ന്യൂസ് സ്റ്റാൻഡ് എന്ന രാഷ്ട്രീയ പരിപാടിയിലൂടെയാണ് ഇമാമി ശ്രദ്ധ നേടിയത്.